വളാഞ്ചേരി നഗരസഭ C D S ചലനം മെന്റർഷിപ്പ് പ്രോഗ്രാമിന്റെ ഭാഗമായി അഞ്ച് അയൽക്കൂട്ട ഉപസമിതി കൺവീനർമാരുടെ സംഗമം ടൗൺ ഹാളിൽ സംഘടിപ്പിച്ചു. ത്രിതല സംഘടന സംവിധാനം ശക്തിപ്പെടുത്തുക, സുതാര്യമായ ധനമാനേജ്മെന്റ് ഉറപ്പുവരുത്തുക, മികച്ച ഉപജീവനം സാധ്യമാക്കുക, സുസ്ഥിരവും സ്വയംപര്യാപ്തവും ചലനാത്മകവുമായ അയൽക്കൂട്ടം കെട്ടിപ്പടുക്കുക എന്നിവയാണ് സംഗമത്തിന്റെ ലക്ഷ്യങ്ങൾ. നഗരസഭാ ചെയർപേഴ്സൺ അഷറഫ് അമ്പലത്തിങ്ങൽ സംഗമം ഉദ്ഘാടനം ചെയ്തു. C D S chairperson Shiny അധ്യക്ഷത വഹിച്ചു. ജില്ലാ മിഷൻ കോർഡിനേറ്റർ സുരേഷ് കുമാർ പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ്, കൌൺസിലർമാരായ ഉമ്മു ഹബീബ, ആബിദ മൻസൂർ, ശൈലജ, ഹസീന വട്ടോളി, A D M C Prasad, D P M Abhijith, Ramya എന്നിവർ ആശംസകൾ അർപ്പിച്ചു. M C G Anilkumar, C M M Subairul Awan എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. ബ്ലോക്ക് കോർഡിനേറ്റർമാരായ രഘു, പ്രശ്ന, community councillor Neena, M E C Reshma, ഉപസമിതി കൺവീനർമാരായ സുനിത, സത്യഭാമ, സജിനി, ഫാത്തിമ, I R G member Khairunnisa എന്നിവരും സംഗമത്തിൽ പങ്കെടുത്തു. C D S vice chairperson Ashitha സ്വാഗതവും മെന്റർ വസന്ത നന്ദിയും പറഞ്ഞു.